അന്തിമ Exit Poll ഫലങ്ങൾ വരാനായിട്ട് ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അവസാന ഘട്ട തിരഞ്ഞെടുപ്പ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതും കൂടി കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് Exit Poll ഫലങ്ങളുടെ ഒരു പെരുമഴയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യ ആര് ഭരിക്കും, അതോടൊപ്പം തന്നെ കോൺഗ്രസിനും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിനുമൊക്കെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കും എന്ത് സംഭവിക്കും, അതുപോലെ തന്നെ BJP NDA എത്രത്തോളം സീറ്റുകൾ നേടിയെടുക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു ചിത്രം എന്തായാലും ഇന്നത്തോടു കൂടി തെളിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും BJP വളരെയധികം ആത്മവിശ്വാസത്തിൽ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർക്ക് യാതൊരുവിധ ഒരു സംശയവുമില്ല അവർ അധികാരത്തിൽ വരുമെന്നതിനെക്കുറിച്ച്. പക്ഷേ കോൺഗ്രസിലോട്ട് പോയി കഴിഞ്ഞാൽ കോൺഗ്രസ് വളരെ അധികം ഒരു വിഷമഘട്ടത്തിൽ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവർ Exit Poll ഫലങ്ങളെ തന്നെ ആ ഒരു തരത്തിൽ വിശ്വാസത്തിൽ എടുക്കത്തില്ല എന്നുള്ളതും ഉറപ്പാണ്. കാരണം വരുന്ന Exit Poll ഫലങ്ങളെല്ലാം തന്നെ BJPക്ക് അനുകൂലമാകുമെന്നുള്ളതും അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യവും കൂടി തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു Exit Poll ഫലങ്ങൾ വരുമ്പോഴത്തേക്കും BJP എന്തായാലും ഇത്തവണ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലാത്ത തരത്തിലോട്ട് പോകുമെന്ന കാര്യം ഉറപ്പാണ്. അതിൽ തന്നെ കേരളത്തിലെ കാര്യങ്ങൾ നോക്കുമ്പോഴത്തേക്കും എന്തായാലും Exit Poll ഫലങ്ങൾ വരാനായിട്ട് ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. കേരളത്തിലെ ഒരു ചിത്രം നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ തീർച്ചയായിട്ടും 20 മണ്ഡലങ്ങൾ, ആ 20 മണ്ഡലങ്ങളിൽ ആർക്കായിരിക്കും ഏറ്റവും വലിയൊരു നേട്ടം, അതുപോലെ തന്നെ ഇത്തവണ 3 പാർട്ടികൾ, അതായത് BJP, LDF, അതുപോലെ തന്നെ UDF, ഈ 3 പാർട്ടികളിലും എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റങ്ങൾ, ഒരു അട്ടിമറികൾ ഇത്തവണ സംഭവിക്കുമോ എന്നുള്ളത് തന്നെയാണ് ജനങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത്തവണ ഒരു ത്രികോണ പോരാട്ടം നടന്ന സ്ഥലങ്ങൾ ഒരുപാട് തന്നെയായിരുന്നു കേരളത്തിൽ ഉടനീളം. അതായത് 6 മണ്ഡലങ്ങളോളം ഒരു ത്രികോണ പോരാട്ടത്തിന് ആ ഒരു തരത്തിലുള്ള ചിത്രം തെളിയുന്ന തരത്തിലുള്ള ഒരു വലിയ മത്സരം തന്നെയായിരുന്നു 6 മണ്ഡലങ്ങളോളം നടന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശ്ശൂർ, പാലക്കാട്, അതുപോലെ തന്നെ പത്തനംതിട്ട, ആലപ്പുഴ, ഈ 6 സ്ഥലങ്ങളിലും എന്തായാലും ഇത്തവണ ഒരു വലിയ മത്സരം തന്നെയായിരുന്നു നടന്നത്. അതിൽ തൃശ്ശൂരും അതുപോലെ തന്നെ തിരുവനന്തപുരവും തന്നെയാണ് പ്രവചനാതീതമായി നിലനിൽക്കുന്ന 2 സ്ഥലങ്ങൾ, BJP ഏറ്റവും കൂടുതൽ വിജയ പ്രതീക്ഷ വയ്ക്കുന്ന 2 സ്ഥലങ്ങളെന്ന് പറയുന്നത്. അതിൽ തന്നെ ഈ പറയുന്ന LDFനും UDFനും ഏറെ പ്രതീക്ഷയുള്ള ഒരു സ്ഥലം കേരളം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവർക്ക് മാക്സിമം സീറ്റുകൾ നേടിയെടുക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അതായത് UDFന് മെയിനായിട്ട് പറയുകയാണെങ്കിൽ UDF കഴിഞ്ഞ തവണ നേടിയ 19 സീറ്റുകളിൽ ഇത്തവണ എന്തായാലും അത് കുറയുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് തന്നെയാണ് തെരഞ്ഞെടുപ്പിന് മുന്നേ വന്ന സർവേ ഫലങ്ങൾ പോലും സൂചിപ്പിക്കുന്നത്. അതിനുശേഷം ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു വരുന്ന സർവേ ഫലങ്ങൾ നോക്കുമ്പോഴത്തേക്കായാലും അതിൽ തീർച്ചയായിട്ടും വലിയൊരു വ്യത്യാസം ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് നിലവിൽ ഇല്ല എന്ന് തന്നെ പറയാം. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് തീർച്ചയായിട്ടും കേരളത്തിൽ ഒരു 15 സീറ്റുകൾക്ക് താഴെയായിരിക്കാം ഇത്തവണ ലഭിക്കാൻ പോകുന്നത് എന്ന തരത്തിലുള്ള സർവേ ഫലങ്ങളായിരിക്കാം അന്തിമഘട്ടത്തിൽ വരാൻ പോകുന്നത് എന്നാണ് തോന്നുന്നത്. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ LDFന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ LDFന് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കത്തില്ല എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ഈ തെരഞ്ഞെടുപ്പിന് മുന്നേ വരെയുള്ള സർവേ ഫലങ്ങളിൽ തന്നെ സൂചിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ വരാൻ പോകുന്ന സർവേ ഫലങ്ങളിൽ ഉൾപ്പെടെ നോക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും LDFനെ സംബന്ധിച്ചിടത്തോളം LDFന് ഇത്തവണ ആ കഴിഞ്ഞ തവണ നേടിയ ഒരു സീറ്റിൽ നിന്നും ഒരു വർധനവ് ഉണ്ടായേക്കാം. അത് തീർച്ചയായിട്ടും 5-ൽ കൂടാനായിട്ടുള്ള സാധ്യത ഇല്ല എന്നുള്ള തരത്തിലുള്ള സർവേ റിസൾട്ടുകൾ തന്നെയായിരിക്കാം വരാനായിട്ടുള്ള സാധ്യത കൂടുതലും. എന്തായാലും LDFന് വലിയ തോതിലുള്ള ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കത്തില്ല എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു നേരത്തെ പുറത്തുവിട്ട കണക്കുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഒരു ചരിത്രപരമായ നേട്ടം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യമായി നിലനിൽക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നേ വന്ന സർവേ റിസൾട്ടുകളിൽ പലതിലും പറയുന്നത് BJP ഇത്തവണ അക്കൗണ്ട് തുറക്കുമെന്നുള്ള തരത്തിൽ തന്നെ ആയിരുന്നു. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വരുന്ന സർവേ റിസൾട്ടുകൾ എന്തായിരിക്കും എന്നുള്ളത് വലിയൊരു ട്വിസ്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ വലിയൊരു ട്വിസ്റ്റാണ് ജനവിധി എന്തെന്നുള്ളത് ജൂൺ 4-ാം തീയതി അറിയുമ്പോഴുള്ള ആ ഒരു ഇത്. തൃശ്ശൂരും തിരുവനന്തപുരവും തന്നെയാണ് ഏറെ സാധ്യതയുള്ള സ്ഥലങ്ങൾ. അത് തന്നെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, അതായത് തെരഞ്ഞെടുപ്പിന് മുന്നേ വന്ന സർവേ റിസൾട്ടുകളിൽ തന്നെയും സൂചിപ്പിച്ച രണ്ട് സ്ഥലങ്ങൾ, അതായത് BJPക്ക് അക്കൗണ്ട് തുറക്കാമെന്നും അതോടൊപ്പം തന്നെ ഒന്നോ രണ്ട് സീറ്റുകളോ മാക്സിമം കിട്ടാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്ന തരത്തിൽ തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പിന് മുന്നേ വന്ന സർവേ റിസൾട്ടുകൾ പലതിലും പറഞ്ഞിരുന്നത്. അങ്ങനെയാണെങ്കിൽ തൃശ്ശൂരും അതുപോലെ തന്നെ തിരുവനന്തപുരം ഈ സ്ഥലങ്ങൾ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ ചാൻസ് നിലനിൽക്കുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന സർവേ റിസൾട്ടുകൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ BJPയുടെ വോട്ട് ഷെയർ എത്രത്തോളമായിരിക്കും ഉയരുമെന്നുള്ളത്, അത് ഈ എക്സിറ്റ് പോൾ സർവേ റിസൾട്ടുകളിൽ അവർ എത്രത്തോളം കൊടുക്കുമെന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ BJP 20% എത്തുമെന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പിന് മുന്നേ വന്ന സർവേ റിസൾട്ടുകളെല്ലാം തന്നെ പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെയാണോ തെരഞ്ഞെടുപ്പിന് ശേഷം വന്ന സർവേ റിസൾട്ടുകളിൽ സംഭവിക്കുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, എക്സിറ്റ് പോൾ ഫലങ്ങൾ പോലെ തന്നെ ആ ഒരു തരത്തിൽ ജനവിധി ഇനി എന്താകുമെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ട്വിസ്റ്റ് തന്നെയാണ്. കേരളത്തിൽ ഇത്തവണ ഒരു അട്ടിമറി ഉണ്ടാകുമെന്ന ആ ഒരു ഇത് തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം BJP ഇവിടെ അക്കൗണ്ട് തുറക്കാനായിട്ടുള്ള സാധ്യതകൾ ഏറെ ഇവിടെ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ അതുപോലെ തന്നെ പല ദേശീയ മാധ്യമങ്ങളിൽ വന്ന പല എക്സിറ്റ് പോൾ ഫലങ്ങൾ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പിന് മുന്നേ വന്ന ഫലങ്ങൾ ഉൾപ്പെടെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന ഫലങ്ങൾ എന്താണെന്നുള്ളതും കൂടി നോക്കിയിട്ടായിരിക്കാം ആ ഒരു തരത്തിലുള്ള ഒരു ഏകദേശ ധാരണ. അത് തീർച്ചയായിട്ടും ആ എക്സിറ്റ് പോൾ ഫലങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ജൂൺ 4-ാം തീയതി സംഭവിക്കുമോ എന്നുള്ളതും കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇത്തവണത്തെ ഈ ഒരു അവസാന അന്തിമഘട്ട എക്സിറ്റ് പോൾ ഫലങ്ങൾ കേരളത്തിൽ ഒരു വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന തരത്തിലുള്ള ഒരു എക്സിറ്റ് പോൾ ഫലങ്ങളായിരിക്കുമോ എന്നുള്ളത് ശരിക്കും വലിയ ട്വിസ്റ്റായിട്ട് തന്നെ നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.